ഞങ്ങളുടെ സമരം തുടരുമെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴുള്ള 233 രൂപ ഒരു 33 രൂപയും കൂടെ വർദ്ധിപ്പിച്ച് 263 രൂപ മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ അത് വളരെ തുലവും തുച്ഛമാണെന്നുള്ള കാര്യം ഏവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വളരെ വിഷമമുണ്ട് അക്കാര്യത്തിൽ. പക്ഷേ ഇത് ഈ 1000 രൂപ എന്ന് പറയുന്നത് 263 ദിവസം ഞങ്ങൾ ഈ തെരുവിലിരുന്ന് നേടിയെടുത്തതാണ്. ആ അർത്ഥത്തിൽ അത് ഞങ്ങളുടെ ഒരു സമരത്തിൻ്റെ വിജയം തന്നെയാണ്. വിരമിക്കൽ ആനുകൂല്യത്തെ സംബന്ധിച്ച് യാതൊരു വാക്കും സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ സമരം തുടരും. സമരത്തിൻ്റെ രൂപം എന്തായിരിക്കണമെന്നുള്ളത് ഞങ്ങൾ ഉടനെ തന്നെ ആലോചിച്ച് പറയുന്നതായിരിക്കും. തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിന് കേന്ദ്രമാണോ സംസ്ഥാനമാണോ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടതിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തോടെ തെളിഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം, 2 മാസമായി ഇവിടെ സംസ്ഥാനത്ത് കുടിശ്ശികയുണ്ട്. കഴിഞ്ഞ മാസത്തെ തുക ഇന്ന് 29-ാം തീയതി ആയിരിക്കുമ്പോൾ പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഓണം അലവൻസും ഓണത്തിനുണ്ട് കിട്ടേണ്ടിയിരുന്ന ഓണറേറിയവും ഇൻസെന്റീവും അടക്കം ആ സമയത്ത് ഓഗസ്റ്റ് മാസത്തിൽ കിട്ടേണ്ടത് പോലും കിട്ടിയിരുന്നില്ല. അപ്പോൾ വലിയ വീഴ്ച സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സേവന വേതന വ്യവസ്ഥകളെ സംബന്ധിച്ചൊരു കൃത്യമായ തീരുമാനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ടെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങളുടെ അടിയന്തര സംസ്ഥാന കമ്മിറ്റി വിളിച്ചു ചേർത്തുകൊണ്ട്,
പരിമിതമായ ഒരു തുക മാത്രമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതെ, വളരെ പരിമിതമാണ്. അത് പറഞ്ഞത് 33 രൂപയുടെ വർധനവാണ് വന്നിരിക്കുന്നത്. അത് തുലവും പരിമിതമാണ്. പക്ഷെ അതിനുവേണ്ടി ഞങ്ങളെടുത്ത ത്യാഗം, ഞങ്ങളെടുത്ത അതിനുവേണ്ടിയിട്ടെടുത്ത സമയം, അതിനുവേണ്ടിയെടുത്ത ഞങ്ങളുടെ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായിട്ടെടുത്ത ബുദ്ധിമുട്ടുകളെല്ലാം വളരെ കഠിനതരമാണ്. അത് കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടതാണ്. തീർച്ചയായിട്ടും അടിയന്തരമായി യോഗം ചേർന്ന് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും. ഞങ്ങളുടെ സമരം തുടരുമെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമരം എന്ന് പറയുന്നത് ഈ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ഒരു ദിവസം 700 രൂപ പ്രതിദിന വേതനം എന്ന് പറയുന്നത് നേടിയെടുക്കാനുള്ള, അതെങ്കിലും മിനിമം നേടിയെടുക്കാനുള്ള ഞങ്ങളുടെ സമരം തുടരും. 5 ലക്ഷം രൂപ എങ്കിലും വിരമിക്കൽ ആനുകൂല്യം എന്നത് സമരം തുടരും. പക്ഷേ സമരത്തിന്റെ രൂപത്തെ സംബന്ധിച്ച് നാളെ ഞങ്ങൾ കൃത്യമായി ആലോചിച്ച് തീരുമാനമെടുത്ത് അറിയിക്കുന്നതാണ്.